എനിക്കതിനോട് യോജിപ്പില്ല. അവർക്ക് പെൻഷൻ കൊടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ലെന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുമുണ്ട്.
ആജീവനാന്തം പെൻഷനുണ്ട്.
നമസ്കാരം. പിണറായി മന്ത്രിസഭയിലെ പേഴ്സണൽ സ്റ്റാഫ് വിവാദത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് സുരേഷ് ഗോപി രംഗത്ത്. കാറിന്റെ ഡോർ തുറന്നു കൊടുക്കാൻ മുതൽ പ്രസംഗം തയ്യാറാക്കാനും കുടിവെള്ളം എടുത്തു കൊടുക്കാൻ വരെയും പിണറായി വിജയനും മന്ത്രി പുങ്കവന്മാർക്കും സ്റ്റാഫുണ്ട്. ഇതിനെതിരെ തന്റെ വിയോജിപ്പ് പരസ്യമാക്കുകയായിരുന്നു സുരേഷ് ഗോപി. സ്വന്തം പാർട്ടിക്കാരായ കൂടുതൽ പേർക്ക് പെൻഷൻ ഉറപ്പാക്കാൻ വേണ്ടി പിണറായി സർക്കാർ പേഴ്സണൽ സ്റ്റാഫിൽ തിരികെ കയറ്റിയത് എൺപത്തിനാല് പേരെയാണ്. ഒന്നാം സർക്കാരിൽ നാൽപ്പത്തിയൊന്നും തുടർ ഭരണത്തിൽ നാൽപ്പത്തിമൂന്നും പേർ ഇടയ്ക്ക് ജോലി മതിയാക്കിയാണ് ഈ തിരികെ കയറ്റലിന് അവസരമൊരുക്കിയത്. ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മന്ത്രിസ്ഥാനമൊഴിഞ്ഞപ്പോൾ അവരുടെ സ്റ്റാഫിലുണ്ടായിരുന്ന കാലാവധി തികയാത്തവർക്ക് പോലും പെൻഷൻ അനുവദിച്ച് നൽകുകയും ചെയ്തു. പേഴ്സണൽ സ്റ്റാഫിൽ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്നവരെല്ലാം തന്നെ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ മന്ത്രിമാർക്കൊപ്പം വന്നവരാണ്. അവർക്ക് പെൻഷൻ സ്വാഭാവികമായും ലഭിക്കും. ക്ലർക്ക്, ഓഫീസ് അസിസ്റ്റന്റ്, കുക്ക് പോലെയുള്ള സാധാരണ ജോലികളിലാണ് പെൻഷൻകാർക്കുള്ള തിരികെ കയറ്റൽ നടന്നത്. ഒന്നാം പിണറായി സർക്കാരിലെ പേഴ്സണൽ സ്റ്റാഫിൽ അഞ്ചു വർഷത്തിനിടെ അറുന്നൂറ്റി എൺപത്തിനാല് പേരെയാണ് നിയമിച്ചത്. സൂക്ഷിച്ചു നോക്കിയാൽ ചിലരുടെ പേരിനൊപ്പം പ്രത്യേക ഒരു കുറിപ്പും കാണാം, ഇടയ്ക്ക് വെച്ച് ജോലി മതിയാക്കിയെന്ന അറിയിപ്പ്. ഒന്നാം സർക്കാരിൽ നാൽപ്പത്തിയൊന്ന് പേരും രണ്ടാം സർക്കാരിന്റെ ഇതിനകം നാൽപ്പത്തിമൂന്ന് പേരും ഇടയ്ക്ക് വെച്ചിറങ്ങി. എല്ലാവരും രണ്ടര വർഷം പിന്നിട്ട ശേഷം തൊട്ടു പിന്നാലെ അത്രയും പേർക്ക് തന്നെ പകരക്കാരെ നിയമിക്കുകയും ചെയ്തു. രണ്ടര വർഷം പിന്നിട്ടപ്പോഴുള്ള രാജി കൊണ്ട് രാജിവെച്ചവർക്കും പകരം വരുന്ന അത്രയും പേർക്കും പെൻഷൻ ഉറപ്പായി. അതായത് ഒരു ഭരണകാലയളവ് കൊണ്ട് യഥാർത്ഥത്തിൽ വേണ്ടതിന്റെ ഇരട്ടിയോളം പേർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കുന്ന തന്ത്രം. ഇടയ്ക്ക് മന്ത്രിമാർ മാറുന്നതും പെൻഷൻ തട്ടിപ്പിന് വഴിയൊരുക്കും. രണ്ടാം സർക്കാരിൽ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മാറി പകരം വന്ന കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മുൻഗാമികളുടെ സ്റ്റാഫിനെ സ്വീകരിക്കാതെ അവർക്ക് പ്രിയപ്പെട്ടവരെ നിയമിച്ചു. ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും സ്റ്റാഫിൽ പലരും പെൻഷന് വേണ്ട സർവീസായ രണ്ടര വർഷം തികഞ്ഞിരുന്നില്ല. ഉദാഹരണത്തിന് ഗതാഗത മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി സർവീസ് രണ്ട് വർഷവും മൂന്ന് മാസവും മാത്രമാണ് പെൻഷൻ അനുവദിച്ചു. മറ്റൊന്ന് തുറമുഖ മന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്, അതും രണ്ടേകാൽ വർഷം മാത്രം സർവീസ്. ഇപ്പോൾ ഒരു വർഷത്തിലേറെയായി പെൻഷൻ പറ്റുന്നു. ഇങ്ങനെ ഈ രണ്ട് മുൻ മന്ത്രിമാരുടെ ഇരുപത്തിയെട്ട് സ്റ്റാഫിനാണ് കഴിഞ്ഞ വർഷം പെൻഷൻ അനുവദിച്ചത്. ഒന്നാം സർക്കാരിൽ തോമസ് ചാണ്ടി രാജിവെച്ചപ്പോഴും ഇതേ കരുതൽ തന്നെ സർക്കാർ കാട്ടി. പ്രതിമാസ പെൻഷൻ മാത്രമല്ല, നാൽപ്പതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ഗ്രാറ്റുവിറ്റിയും ഈ തിരികെ കയറ്റലോടെ വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ ഉറപ്പാക്കും. പേഴ്സണൽ സ്റ്റാഫിന് വളഞ്ഞ വഴിയിൽ പെൻഷൻ നൽകുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. നികുതി പണം പാർട്ടിക്കാർക്ക് വീതിച്ചു നൽകുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരെയും വേണ്ടപ്പെട്ടവരെയും തിരുകി കയറ്റിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ പെൻഷൻ ഉറപ്പാക്കുന്നതാണ് സർക്കാരിന്റെ വഴിവിട്ട നീക്കം. പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസായ മൂന്ന് വർഷം കഴിയുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റും. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പിണറായി സർക്കാർ പെൻഷൻ അനുവദിച്ച പേഴ്സണൽ സ്റ്റാഫിൽ പകുതി പേരും മൂന്ന് വർഷം മാത്രം ജോലി ചെയ്തവരാണ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. സുപ്രീം കോടതി ഉൾപ്പെടെ വിമർശിച്ചിട്ട് പോലും നടപടി തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. തമിഴ്നാട്, കർണാടക സർക്കാരുകളെ അപേക്ഷിച്ച് സ്റ്റാഫിന്റെ എണ്ണവും കേരളത്തിൽ വളരെ കൂടുതലാണ്. മുഖ്യമന്ത്രിക്ക് നിലവിലുള്ളത് മുപ്പത്തിരണ്ട് പേഴ്സണൽ സ്റ്റാഫാണ്. ഇതിൽ പതിനൊന്ന് പേർ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ വന്നവർ. ബാക്കി ഇരുപത്തിയൊന്ന് പേരും മുഖ്യമന്ത്രിയുടെയോ പാർട്ടിയുടെയോ താൽപര്യം മാത്രം നോക്കി നിയമിച്ചവരും. മന്ത്രിമാരുടെ സ്റ്റാഫിലേക്ക് വന്നാൽ ആകെ ഇരുപത്തിയഞ്ച് പേരുണ്ടെങ്കിൽ പതിനേഴ് പേരെ വരെ സ്വന്തം ഇഷ്ടപ്രകാരം നിയമിക്കും. അതിനിടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്ന കേരളത്തിലെ കീഴ്വഴക്കം മാറ്റാൻ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് തീരുമാനമെടുത്താൽ മതിയെന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു. താൻ മന്ത്രിയായിരുന്ന സമയത്ത് പെൻഷൻ നൽകാനായി പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചിട്ടില്ല എന്നും ഐസക് വ്യക്തമാക്കി.
എനിക്കതിനോട് യോജിപ്പില്ല. അവർക്ക് പെൻഷൻ കൊടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ലെന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുമുണ്ട്.
ആജീവനാന്തം വന്നവർക്ക് പെൻഷനുണ്ട്.